ഹായ് ഫ്രണ്ട്സ്, ഇതാ ഇത് കണ്ടോ, ഇപ്പം നമ്മുടെ ചെറുത്തക്കാളിയാണ് ഇത്. ചെറുത്തക്കാളിക്കകത്തതാണ് നിറയെ കാ പിടിക്കാൻ തുടങ്ങി. പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും അങ്ങ് പിടിക്കുന്നതാ. പക്ഷേ ഇതിനെ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, നമ്മുടെ മറ്റേ തക്കാളി നമുക്ക് സൂക്ഷിച്ച് വെക്കുന്ന കൂട്ടേ സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ തൊലിക്ക് ഒട്ടും കട്ടിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോവും. ഇപ്പോൾ മൂന്നോ നാലോ ദിവസത്തിൽ കൂടുതലൊന്നും ഇതിരിക്കത്തില്ല. ആ അങ്ങനെ ഒരു പ്രശ്നം ഈ തക്കാളിക്കായ്ക്കുണ്ട്. പിന്നെ നമുക്ക് എല്ലാ മറ്റേ തക്കാളിക്കായി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്കിതിന് ഇത് ഇതുകൊണ്ട് ചെയ്യാവേ. അപ്പം നമ്മുടെ സാധാരണ തക്കാളിക്കായ കൊണ്ട് നമ്മൾ വെക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതേപോലെ ചെയ്യാം. ഇതിനകത്തെല്ലാം ഇങ്ങനെ കൊല കൊല മുന്തിരിങ്ങ പോലാണ്, കൊല കൊല പോലെ ഇങ്ങനെ പിടിക്കും, നിറച്ച് പിടിക്കും. ഇപ്പം നമ്മളെ സീസൺ അല്ലായിരുന്നല്ലോ, ഇപ്പം ചൂട് സമയത്തായിരുന്നു ഇത് നട്ടത്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് തക്കാളി ഇതാ ഇതേപോലെ ഇങ്ങനെ വാട്ടരോഗം പോലെ വന്നു, ചൂട് കൂടിയിട്ടോ എന്തോ ഇങ്ങനെ വന്നു പോയായിരുന്നു. പിന്നെ ബാക്കിയുള്ള ഇത്രയും തക്കാളി തൈ തക്കാളി നമുക്ക് ശരിയായിട്ട് ഇട്ടിട്ടുണ്ട്. അതിനകത്തെല്ലാം എന്താ കാ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മിക്കവാറും എല്ലാ എല്ലാത്തിനകത്തും കാ വന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്കേ ഒരൊറ്റ മൂട് തക്കാളി മതി. ഞാൻ അതെങ്ങനെയാണ് നമുക്ക് ഈ ഒരു മൂട് തക്കാളിക്കകത്തുനിന്ന് തന്നെ നമുക്ക് ശരിക്കും തൈകളുണ്ടാക്കാൻ പറ്റും. കേട്ടോ. നമുക്ക് വീട്ടിൽ അത്യാവശ്യത്തിനൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയ തക്കാളി, ജാമുമൊക്കെ ഉണ്ടാക്കി വെക്കാം. നമുക്ക് മറ്റേ എല്ലാ രസത്തിനകത്തും എല്ലാം ഇടാൻ പറ്റും ഈ തക്കാളി.